നാലാഞ്ചിറ എന്ന പേര് വന്നതിന്റെ കാരണങ്ങൾ വലിയ പിടുത്തമില്ല കേട്ടോ.
അതെനിക്കറിഞ്ഞൂടാ. നാല് ചിറയുണ്ടെന്ന് ഇവിടെ ഒരു അപ്പൂപ്പൻ പറഞ്ഞിട്ടുണ്ട്.
അത് നാല് ചിറയുണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ആ ചിറയൊക്കെ പോയി.
നാലാഞ്ചിറ വിദ്യാഭ്യാസ കേന്ദ്രമെന്ന് വേണമെങ്കിൽ പറയാം. മാർ ഇവാനിയോസ് കോളേജും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ സെറ്റിൽമെൻ്റുള്ള ഒരു പ്രദേശമാണ് നാലാഞ്ചിറ. ചിറ നമുക്കറിയാം, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ് നാലാഞ്ചിറ. ചിറ എന്ന് പേരുണ്ട് എങ്കിലും പല ചിറകളും ഇന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ഈ ചിറകളെല്ലാം മൈതാനങ്ങളായി മാറിയിട്ടുണ്ട്. തിരുവനന്തപുരം പട്ടണത്തിനകത്ത് തന്നെ എത്രയോ ചിറകൾ, എത്രയോ കുളങ്ങൾ അപ്രത്യക്ഷമായിരിക്കുന്നു. പഴയ പത്മനാഭസ്തവം എന്ന കൃതിയിൽ എഴുപത്തിരണ്ട് ചിറകളെക്കുറിച്ച് പറയുന്നുണ്ട് തിരുവനന്തപുരം. നാലാഞ്ചിറ എന്ന് പറയുന്നത് നാലാമത്തെ കുളമാകാം, പക്ഷേ മറ്റു മൂന്ന് കുളങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിയാത്ത വിധം നമ്മൾ വെട്ടി നികത്തി അവിടെയെല്ലാം കോൺക്രീറ്റ് കാടുകൾ വെച്ച് പിടിപ്പിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ സ്ഥലനാമം നമുക്ക് തരുന്ന മറ്റൊരു സന്ദേശമുണ്ട്. തിരുവനന്തപുരത്തെ മാലിന്യ ജലം ഒഴുക്കി വിട്ടിരുന്ന ഒരു വലിയൊരു സിസ്റ്റം നമുക്കുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ മഴ പെയ്തിറങ്ങുന്ന മാലിന്യ മലിനജലം മുഴുവൻ ഈ കുളങ്ങളിൽ ശേഖരിക്കപ്പെടുകയും ഈ കുളത്തിൽ നിന്ന് ഇത് തനിയെ വറ്റി തീരുകയോ അല്ലെങ്കിൽ പുറത്തേക്ക് ഒഴുകി വീടുന്നതിനുള്ള ചാലുകളോ പിന്നെ തോടുകളോ ഒക്കെ അന്ന് നിലവിലിരുന്നു. പക്ഷേ കുളങ്ങൾ നികന്നപ്പോൾ പട്ടണം നമ്മൾ അഴുക്ക് ചാലുകളാൽ, അഴുക്ക് വെള്ളത്താൽ മുങ്ങുന്നൊരവസ്ഥയിലേക്ക് മാറി. ചിറകൾ ചേർന്ന് വരുന്ന സ്ഥലനാമങ്ങളുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. ആ അത് അടയാളപ്പെടുത്തുന്ന ഒരു സ്ഥലനാമമാണ് നാലാഞ്ചിറ.